ഇനി ഈ മാസം എല്ലാവരും നോക്കിക്കാണുന്നൊരു വിവാഹം തന്നെയാണ് സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയുടെ വിവാഹം. സുരേഷ് ഗോപിയുടെ മൂത്ത മകളുടെ വിവാഹമാണ്. ആ കുടുംബത്തിൽ 4 മക്കളുണ്ടെങ്കിലും ആദ്യമായി നടക്കുന്ന വിവാഹമായതുകൊണ്ട് തന്നെ പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ അത് നോക്കിക്കാണുകയാണ്. ഭാഗ്യ അതീവ സുന്ദരിയായി തന്നെ മണ്ഡപത്തിലെത്തുന്നത് കാണാൻ കാത്തിരിക്കുകയാണ് പ്രേക്ഷകരെന്ന് പറയാം. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്. എങ്ങനെയായിരിക്കും സുരേഷ് ഗോപി മകളെ പറഞ്ഞയക്കാൻ പോകുന്നതെന്നുള്ള ചർച്ചയാണ് അവർ നടത്തുന്നതും. സുരേഷ് ഗോപിക്ക് ഏറ്റവും ഇഷ്ടം പെൺമക്കളോടാണെന്ന് എപ്പോഴും താരം പറഞ്ഞിട്ടുണ്ട്. അത് തൻ്റെ മരിച്ചുപോയ ലക്ഷ്മിയെ ഓർത്ത് തന്നെയാണെന്ന് എപ്പോഴും പറയാറുമുണ്ട്. ഇപ്പോൾ ഗുരുവായൂർ ഒരുങ്ങാൻ പോകുന്നത് അതീവ സെക്യൂരിറ്റിയോട് കൂടിയൊരു വിവാഹമാണെന്ന് പറയാം. കാരണം ഇന്ത്യയുടെ പ്രധാനമന്ത്രി തന്നെ പങ്കെടുക്കുന്ന ഒരു വിവാഹമാണ് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം. അതുകൊണ്ട് വലിയ രീതിയിൽ തന്നെ സുരക്ഷാ ക്രമീകരണങ്ങളുണ്ട്. അന്ന് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിനോടൊപ്പം നടക്കുന്ന മറ്റു 3 വിവാഹത്തിൻ്റെ ആളുകൾ മാത്രമായിരിക്കും അമ്പലത്തിൽ പ്രവേശിക്കുക. അതുപോലെ തന്നെ അമ്പലത്തിൻ്റെ മുൻവശം മുതൽ പുറകുവശം വരെ വലിയ രീതിയിൽ മണ്ഡപം അലങ്കരിച്ചിട്ടുണ്ടായിരിക്കും. അങ്ങനെയായിരിക്കും സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം ഗുരുവായൂരിൽ നടക്കാൻ പോകുന്നത്. ഇതിനു മുൻപും പല പ്രഗത്ഭരുടെ മക്കളുടെ വിവാഹങ്ങളും അവിടെ വച്ച് അങ്ങനെയാണ് നടന്നത്. മുന്നിലൂടെ നടന്നു വരുന്ന വഴികൾ മുഴുവൻ തന്നെ ഒരു മണ്ഡപം പോലെ ലൈറ്റ് കൊണ്ടും പൂക്കൾ കൊണ്ടും അലങ്കരിച്ചിട്ടുണ്ടാകും. കാണുമ്പോൾ ഗുരുവായൂർ ക്ഷേത്രം മുഴുവൻ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് വേണ്ടി ഒരുങ്ങിയതുപോലെ ഉണ്ടാകും. അത്തരമൊരു ഭാഗ്യത്തിലായിരിക്കും സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം ഗുരുവായൂരിൽ ഒരുങ്ങാൻ പോകുന്നത്. പ്രധാനമന്ത്രി എത്തുന്നത് കൊണ്ട് തന്നെ അതീവ സുരക്ഷ ഒക്കെ തന്നെയും ഇതിൻ്റെ ചുറ്റും ഒരുക്കുന്നുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേരാണ് ഇപ്പോൾ ഭാഗ്യയുടെ വിവാഹം കാണാൻ കാത്തിരിക്കുന്നത്. അല്ലെങ്കിലും തന്നെ സുരേഷ് ഗോപിയുടെ കുടുംബത്തിലെ ആദ്യ വിവാഹം കാണാൻ പ്രേക്ഷകരെല്ലാവരും കാതോർത്തിരിക്കുന്നു. അക്കൂട്ടത്തിൽ ഇത്തരം പ്രത്യേകതയേറിയ വിവാഹം എന്നുകൂടി ഉണ്ട്. അതുപോലെ പ്രധാനമന്ത്രി എത്തുന്ന ഒരു വിവാഹം എന്നതുകൂടി ഇതിൻ്റെ പ്രത്യേകതയാണ്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഭാഗ്യയ്ക്ക് ആശംസകൾ അറിയിച്ച് നിരവധി പേർ എത്തുന്നുണ്ട്. ഭാഗ്യയുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞ് എല്ലാവരും വിവാഹത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഒക്ടോബർ മാസം മുതൽ തന്നെ ഇവരുടെ വിവാഹം വിളിച്ചു തുടങ്ങിയിരുന്നു. സുരേഷ് ഗോപി ആദ്യം കത്തുകളുമായി എത്തിയത് നമ്മുടെ പ്രധാനമന്ത്രിക്ക് തന്നെയാണ്. പ്രധാനമന്ത്രിയുടെ അടുത്ത് രാധികയും മകൾ ഭാഗ്യയും സുരേഷ് ഗോപിയും ഒരുമിച്ചെത്തിയാണ് വിവാഹം ക്ഷണിച്ചത്. ഉണ്ടാകുമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞിരുന്നുവെങ്കിലും എത്തുമെന്ന് ഉറപ്പില്ലായിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം തന്നെ പ്രധാനമന്ത്രി സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് പങ്കെടുക്കുമെന്ന് അറിയിച്ചിരുന്നു. നേരത്തെ തന്നെ പ്രധാനമന്ത്രി എത്തുമെന്നുള്ള വാർത്തകൾ വന്നതുകൊണ്ട് തന്നെ കടുത്ത സുരക്ഷ തന്നെയാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ അന്നേ ദിവസം നടക്കാൻ പോകുന്നത്. ഇവിടെ തിരുവനന്തപുരത്ത് വെച്ച് ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ ആ വിവാഹത്തിന്റെ ബാക്കി സൽക്കാരം ഉണ്ടാകുമെന്നും നേരത്തെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഇപ്പോൾ ഗുരുവായൂരിൽ വെച്ച് നടക്കാൻ പോകുന്ന വിവാഹത്തിന്റെ ആർഭാടത്തെ നോക്കിയിരിക്കുകയാണ്. സുരേഷ് ഗോപിയുടെ മകൾ വിവാഹിതയാകുമ്പോൾ എന്തുമാത്രം വലിയ ചടങ്ങായിരിക്കും ഒരുങ്ങാൻ പോകുന്നതെന്നും പ്രധാനമന്ത്രി ഉൾപ്പെടെ പങ്കെടുക്കുന്നൊരു ചടങ്ങായതുകൊണ്ട് പ്രേക്ഷകർക്കുൾപ്പെടെ വലിയ കാത്തിരിപ്പ് തന്നെയാണ്. സിനിമാ പ്രേക്ഷകർ മാത്രമല്ല, രാഷ്ട്രീയത്തിലുള്ളവർ പോലും വലുതായി കാത്തിരിക്കുന്നൊരു വിവാഹമായി തന്നെ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം മാറിക്കഴിഞ്ഞു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.